നമസ്തേ, Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആൻഡ്രി രാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. നമ്മൾ വളരെ ദുർഘടം പിടിച്ചൊരു കാലഘട്ടത്തെ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കലിയുഗമാണ്. നല്ലൊരു സുഹൃത്തില്ല, ഒരു അഭിപ്രായം ചോദിക്കാൻ ഒരാളില്ല, കൂടെ നിൽക്കുന്ന ഒരു ആത്മാർത്ഥതയില്ല. അങ്ങനെ പല രീതികളിലും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക സ്രോതസ്സ് ഒരുപാട് വന്നെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. ജീവിത സാഹചര്യങ്ങളുടെ ചെലവുകൾ വർദ്ധിച്ചിരിക്കുന്നു. കുടുംബ ഭദ്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൂട്ടായി ചെയ്യുന്ന ബിസിനസ്സുകളിൽ പരസ്പരം ചേർച്ചയില്ലാത്തത് കൊണ്ട് ബിസിനസ് നല്ല രീതിയിൽ മുൻപോട്ട് പോകാതെ വരുന്നു. സ്വതവേ ഇപ്പോൾ കാണുന്നൊരു അവസ്ഥ എന്ന് വെച്ചാൽ സാമ്പത്തിക സ്രോതസ്സ് പൊതുജനങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് കച്ചവട സ്ഥാപനങ്ങളിൽ ഇടിവ് സംഭവിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ട് മുൻപോട്ട് നമുക്കിനി കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അത് കുറയുന്ന ഒരവസ്ഥ നമുക്ക് ചിന്തിക്കുമ്പോൾ കാണാനില്ല.
അത് കണ്ണല് കാണാം.
അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിഷ്ണുമായ സ്വാമിയുടെ അനുകൂലം കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തേണ്ട സമയം വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സ്വാമിയുടെ അനുകൂലം ഉപയോഗപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്? സ്വാമിയുടെ പ്രാർത്ഥനയും അനുകൂലം കൂടെയുണ്ടെങ്കിൽ ശക്തമായി മുൻപോട്ട് പോകാനുള്ള ഒരു മാനസിക ശേഷി നമ്മൾക്കുണ്ടാവും. എന്തിനും ഞാൻ നേരിട്ട് കൊള്ളാം, ആരും കൂടെയില്ലെങ്കിലും ഞാൻ സഞ്ചരിക്കാം എന്നുള്ള ഒരു ബോധം, ഒരു ശക്തി, ഒരു മനോബലം സ്വാമിയുടെ അനുകൂലത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതെങ്ങനെ പറയണമെന്ന് ആയിരിക്കും എല്ലാവരും ചിന്തിക്കുക. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാണ്. ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് ഇവിടം വരെ എത്തിയത്. അത് സ്വാമിയുടെ ഒറ്റ ബലത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാമി നമ്മൾ അദ്ദേഹത്തെ ജപിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് തരുന്നൊരു മനോബലം, നീ മുൻപോട്ട് പോയിക്കോളൂ, കൂടെ ഞാനുണ്ട്, നീ ഭയപ്പെടണ്ട എന്നുള്ള സ്വാമിയുടെ ഒരൊറ്റ ശക്തി കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും സ്വാമിയെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ രീതികളിലൂടെ മുൻപോട്ട് പോയി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി ശക്തമായി ഒറ്റ നമ്മുടേതായ ഒരു തീരുമാനങ്ങളെടുത്ത് നമുക്ക് മുൻപോട്ട് പോകാവുന്ന ഒരു രീതി ഉണ്ടാവണം. ആരും നമ്മളെ ഇന്നത്തെ കാലത്ത് നമ്മുടെ നല്ലതിന് വേണ്ടി സഹായിക്കാനോ നല്ലത് പറഞ്ഞു തരാനോ ആരും ഉണ്ടാവില്ല. കലിയുഗമാണ്, ഇനി അത് കൂടിക്കൂടി വരികയുള്ളൂ. ആരും നമുക്ക് കൂട്ടു നിൽക്കില്ല. എല്ലാവരും അവരവരുടെ കാര്യം നോക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും സ്വാമി കൂടെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ തീരുമാനങ്ങൾക്കും സ്വാമിയുടെ ഒരു പിൻബലമുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് വളരെ ശക്തമായി മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയണം. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ അനുകൂലത്തിലും അനുഗ്രഹത്തിലും സ്വന്തം തീരുമാനങ്ങളെ ശക്തമായി മനസ്സിലുറപ്പിച്ചുകൊണ്ട്, ലക്ഷ്യബോധം മനസ്സിലുറപ്പിച്ചുകൊണ്ട് സഞ്ചരിച്ച് സ്വാമിയുടെ അനുഗ്രഹത്തിൽ ലക്ഷ്യത്തിലെത്തി ധനബലത്തോടു കൂടിയിട്ട്, അതുപോലെ നേരത്തെ പറഞ്ഞു, കച്ചവടങ്ങളുടെ കുറവുകൾക്കൊക്കെ സ്വാമിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തി സ്വാമിക്ക് വിളക്ക് തെളിയിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമുക്കൊരു ആകർഷണം ഉണ്ടാവും നമ്മുടെ ഷോപ്പിലേക്കൊക്കെ. അങ്ങനെയൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ ഉണ്ടാവുള്ളൂ റിസൾട്ട് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാവില്ല. നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് പെട്ടെന്നെല്ലാം കിട്ടണം അങ്ങനെ ചിന്തിച്ച് മുൻപോട്ട് പോകരുത്. നമുക്ക് സ്വാമിയുടെ അനുകൂലത്തിലെല്ലാം ശുഭമാകുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോയിട്ട് ലക്ഷ്യത്തിലെത്താം. അതുപോലെ തന്നെ ജീവിതം സഫലീകരിക്കാം, നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളും സഫലീകരിക്കാം. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.